ഹലോ ഗൈസ്, Hetps reels പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് എറണാകുളത്താണ്.
അതെ.
ഞങ്ങൾ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. നമ്മൾ പോകുന്നത് തട്ടേക്കാട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ Switzerland of kerala എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പോട്ടുണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളെ കൂടെ ഉള്ളത് ജിഫ്രിയും ഇജാസുമാണ്, എൻ്റെ റൂംമേറ്റ്സ് ആണ്. അത് ജിഫ്രിക്ക് ഇജാസിന് എന്താണ് പറയാനുള്ളത് സ്ഥലത്തിനെ കുറിച്ച്?
സ്ഥലത്തെ കുറിച്ച് എന്താന്ന് അറിയില്ല. അപ്പൊ ഒരുത്തൻ പോയ ഫോട്ടോ കണ്ടപ്പോ കണ്ടിട്ട് കൊള്ളാം, പോയി നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥ.
അപ്പൊ ജിഫ്രിയാണ് എനിക്ക് സ്ഥലം സജസ്റ്റ് ചെയ്തത്.
അതെ
അവൻ്റെ ഏതോ ഫ്രണ്ട്സ് പോയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു അടിപൊളി സ്പോട്ടാണ്.
അതെ.
നമുക്ക് വീഡിയോ ചെയ്യാനും ഫോട്ടോസ് എടുക്കാനും നമുക്ക് അവിടെ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആണ്. അപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ് എറണാകുളത്ത്. 2 ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പം മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ പോയി നോക്കാം എന്താണ് സിറ്റുവേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എനിവേ ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ റണ്ണിങ് ആണുള്ളത്. ഒരു 55 കിലോമീറ്ററോളം ഉണ്ട്. അതുകൊണ്ട്
5 മണിക്ക് എത്തൂലേ?
5 മണിയാകുമ്പോഴത്തേനാണ് എത്തുന്നതാണ് നമ്മൾ വിചാരിക്കണത്. ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് എത്തും.
In 300 meters, continue straight through Irum.
Anyway okay. And guys, നമ്മൾ MC റോഡിലേക്ക് കയറി. ഇനിയുണ്ട് ഒരു 27 കിലോമീറ്റർ. നമ്മൾ 5:10-നാണ് അവിടെ റീച്ച് ആവുക. ഇനി എന്തായാലും ഒന്ന് ചായ കുടിച്ച് നൈസിൽ റിലാക്സ് ചെയ്തിട്ട് വീണ്ടും ഇറങ്ങണം എന്നുള്ളൊരു പ്ലാനിലാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ചായക്കട കണ്ടിട്ട് ചായക്കട നിർത്തിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ഏറെക്കുറെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി ആകെ 4 കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. കാരണം ഭയങ്കര അടിപൊളി വ്യൂ ആയിരുന്നു ഞങ്ങൾ റീലും കാര്യങ്ങളും കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് നമുക്ക് എല്ലാവരെയും കാണിക്കാം കേട്ടോ വീഡിയോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഫോറസ്റ്റ് ഏരിയൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല രസമല്ല, നല്ല രണ്ട് സൈഡും മരങ്ങളായിട്ട് ഇങ്ങനെ സെൻറ്ററിലേക്ക് ഇങ്ങനെ ചാഞ്ഞിട്ട് നല്ലൊരു വ്യൂ അല്ലേ. ഇത് ക്യാമറയിൽ കുറച്ചും കൂടെ എക്സ്പോഷർ ഉള്ളതുകൊണ്ട് തോന്നുന്നു ഇങ്ങനെ കാണുന്നത്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഡാർക്കാണ് ഇവിടെ.
In 400 meters, continue straight past signal station onto Thattekadu, Kuttampuzha Road.
നല്ല നല്ല അടിപൊളി വ്യൂ കണ്ടില്ലേ, എന്ത് രസമാണല്ലേ. വീണ്ടും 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 ഇരുട്ട് വന്നോണ്ടിരിക്കുക.
കൊള്ളാലോ പരിപാടി.
എന്താണ്ടോ ഇതിപ്പോൾ ഇങ്ങനെ വെറുതെ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സൈഡാക്കിയാണ്. എന്ത് രസമാണല്ലോ ഇവിടെ കാണാൻ, ഭയങ്കര അടിപൊളി സ്ഥലം. ഗൈസ്, നമ്മളിതാ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ അവിടെ എത്തി. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ആ പാലത്തിൻ്റെ അപ്പുറത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ ഉള്ളത്. ഏറെക്കുറെ നമ്മൾ ആ ലൊക്കേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നേരെ പോട്ടെ.
ഇടണോ?
ആ ഫ്രണ്ടിൽ തട്ടുന്നല്ലോ, ഫ്രണ്ടിൽ പോലീസുകാരുണ്ട്. അങ്ങനെ പോലീസുകാരെ നമ്മൾ ഊതിപ്പിച്ച് നമ്മൾ വീണ്ടും തിരിച്ച് ലൊക്കേഷൻ പോവാണ്.
കണ്ടന്റ് കണ്ടന്റ്.
ഞാൻ ആദ്യമായിട്ടാ ഊതി കൊടുക്കണേ.
ഇജാസ് ആദ്യമായിട്ട് അതൊരു ഊതി കൊടുക്കണേ. എന്താണ്?
അങ്ങനെ ഇജാസിന്റെ ആദ്യത്തെ ഊത്ത്.
അതെ, ഇജാസിന്റെ ആദ്യത്തെ ഊത്ത് ഇവിടെ നമ്മൾ കാഴ്ച വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഈ പാലത്തിന് അപ്പുറത്താണ് നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ ഉള്ളത്. ഇതൊക്കെ ഈ പാലം, ഇതൊക്കെ അതിന് അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളാണ്. നല്ല വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് ഇവിടെ കാണാൻ, ഭയങ്കര രസം. അതെ, ഇതാണ് ഈ പാലുണ്ട് ഇറങ്ങിയ ഉടനെ റൈറ്റ് സൈഡിലുള്ളതാണ് Switzerland of kerala എന്ന് പറഞ്ഞിട്ടുള്ള സ്പോട്ട്. ഇതാണ് ഗൈസ്. എന്നാലും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ബാക്കി വിഷ്വൽസ് കാണിക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ, കീരമ്പാറ പറഞ്ഞിട്ടുള്ള ലൊക്കേഷനാണത്. പറഞ്ഞ ഏരിയ ഇതാണ്. ഇതാണ് ആ സംഭവം, Switzerland of kerala എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നിന്നാണ്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ കുറേ ഏരിയ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കണത്. വെള്ളമുള്ള ടൈമിൽ ഇവിടെ ഗൈസ്, ഇതാണ് നമ്മളെ Switzerland of kerala എന്ന് പറഞ്ഞിട്ട് ആകെ മഴ കൊണ്ട് ചീഞ്ഞളഞ്ഞ് നിൽക്കുന്ന സ്ഥലമാണ്.
എന്തോ എൻ്റെ
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് പോവാണ്. ഇനി നമ്മൾ Boothathankettu കാണാൻ പോവാ. പോണ വഴിക്ക് കണ്ടില്ലേ, ഫുള്ള് ചെളിയാണ്. നോക്കി നടന്നില്ലെങ്കിൽ വീഴും. ഇതിനുള്ളിൽ കൂടെ പോയിട്ട് വേണം അപ്പുറത്തേക്ക് കിടക്കാൻ. അപ്പുറത്തെ പുഴയിൽ കൂടെ വേണം റോട്ടിലേക്ക് കയറാനും. ഭയങ്കര ടാസ്ക് അടിച്ച പരിപാടിയാണ്. സംഭവം നൈസ് പ്ലേസ് ആണ് കേട്ടോ. നല്ല ഫോട്ടോ എടുക്കാനും റീൽ ചെയ്യാനൊക്കെ പറ്റിയ സ്പോട്ടാണ് Switzerland of kerala. അതുകൊണ്ട് തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. ഇനി ഭൂതത്താൻകെട്ടും കൂടെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് സ്പോട്ട്. ഇജാസേ, ഇതിനെ കുറിച്ച്, ഈ സ്ഥലത്തിനെ കുറിച്ച് എന്തെങ്കിലും പറ. ഓഡിയൻസിനോട് പറയാനുള്ള എന്താ?
നല്ല പീസ്ഫുള്ളായി വന്നിരിക്കാൻ പറ്റിയ സ്പോട്ടാണ്.
ഇങ്ങോട്ട് നോക്കി പറ, എന്താ പറയാനുള്ളത്?
നല്ല പീസ്ഫുള്ളായി വന്നിരിക്കാൻ പറ്റിയ സ്പോട്ടാണ്. അതേപോലെ രാവിലെ നല്ല രസമൊക്കെ, മഞ്ഞൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കോടൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാം.
പിന്നെ
പിന്നെ നല്ല ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് മൊത്തത്തിൽ.
നമ്മൾ ഇവിടുന്ന് പോവാണ്. സ്വിറ്റ്സർലാൻഡ് വിട്ടിട്ട് ഇനി ഭൂതത്താൻകെട്ടിക്ക് പോവാണ്. എന്തായാലും Boothathankettu.
എന്താ സ്ഥലത്തിന് പേര്? ഭൂതത്താൻ. ഭൂതം കാണുമോ?
യെസ്, അറിയില്ല. അവന് Boothathankettu പോയിട്ടുള്ള വീഡിയോസ് കാണാം ഗൈസ്.
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കുട്ടമ്പുഴ പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ കുട്ടമ്പുഴ പഞ്ചായത്തിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു, പഠിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ താഴെ. നോക്കി നോക്കി എത്ര ആൾക്കാർക്ക് അറിയുന്നുള്ളത്.
Your destination will be on the
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ Boothathankettu. നമ്മളത് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എൻ്റർ ചെയ്തേക്കാണ്. അതിൻ്റെ ഉള്ളിലൊരു ചെറിയ പാർക്കാണ്. ദേ ആ കാണുന്നതാണ് Boothathankettu dam. ഇവിടെ നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. എപ്പോഴും നല്ല കൂൾ ആൻഡ് കാമാണ്.
Your destination is on the left.
നമുക്ക് ഡാമുക്ക് നോ എൻട്രി ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഡാമിന് അപ്പുറത്തൊരു ചെറിയൊരു പാലമുണ്ട്, റോഡ് ആയിട്ടുള്ള പാലം, വണ്ടികളൊക്കെ പോകുന്നത്. നമ്മൾ ആ പാലത്തിൻ്റെ അവിടേക്ക് പോവാണ്. അവിടെ നിന്ന് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവിടെ നമുക്ക് വീഡിയോസിനും റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഫോട്ടോഗ്രാഫിക്കും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ ആ പാലം കാണാൻ പറ്റും. അവിടെ നമുക്ക് വീഡിയോ എടുക്കാം. അറ്റ് ലാസ്റ്റ് നമ്മളത് ആ പാലത്തിൻ്റെ അവിടെ എത്തിക്കുന്നു ഗൈസ്. നമുക്ക് ഇവിടെ സൈഡാക്കിയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നൈസിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എവിടെയും സൈഡാക്കി വിചാരിച്ചേ. ഇതാണ് പാലം. ഇവിടെയാണ് കാണാൻ നൈസ് പ്ലേസ് ആണ്. നമ്മളിവിടെ വണ്ടി എവിടെയെങ്കിലൊക്കെ സൈഡാക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകും.
സൈഡാക്കാനായിട്ട്.
ഗൈസ്, ഇതാണ് Boothathankettu വാട്ടർ ഡാമാണ്. ഇതേ പറഞ്ഞ പാലം ഇതാണ്. ഇവിടെ കുറേ ഇരിക്കാനൊക്കെ ഉള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. സംഭവം നൈസാണ്. ഇപ്പോൾ മഴക്കാലമായോണ്ടാ തോന്നുന്നു നല്ല വെള്ളം വരുന്നുണ്ട്. ഗൈസ്, നമ്മളൊരു ഡിലൈറ്റ് ഫ്ലേവറിലൊരു ഐസ്ക്രീം വാങ്ങിച്ച് ഇങ്ങനെ പാലത്തുമ്മ കൂടെ കയറിക്കൊണ്ട് നിൽക്കുക. സംഭവം നൈസാണ്. ഒരു വെറൈറ്റി എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് വന്ന ഞങ്ങൾ കണ്ട്. എറണാകുളത്ത് ഇങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഉണ്ട് പോകുന്നത്. ഞങ്ങൾ വന്ന് നോക്കട്ടെ. അവിടെ നല്ല കൂൾ പ്ലേസാണ്. എന്തോ ഭാഗ്യത്തിന് മഴയൊന്നുമില്ല ഞങ്ങൾ വന്നപ്പോൾ. അവിടെ സ്വിറ്റ്സർലാൻഡ് പോയപ്പോഴും മഴ കുറവാണ്. ഇതാണ് ഗൈസ് ഡാം. കുറേ പേര് വലയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ കുറേ ചേട്ടന്മാർ ചൂണ്ടലിട്ടും പിടിക്കുന്നുണ്ട്.
ഇതേ തോണിയിലൊക്കെ പോയിട്ട് പിടിക്കണ മീൻ നൈസാണ്. അതിനങ്ങോട്ട് ഡാമിൻ്റെ അപ്പുറത്തേക്ക് ഭയങ്കര അടിപൊളി വ്യൂ ആണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല.
അല്ലേ ഈ സാധനം?
ഗൈസ്, അത് നമ്മൾ തിരിച്ചു പോവാണ്. നമ്മളെ ഭൂതത്താങ്കട്ടും സ്വിറ്റ്സർലാൻഡൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ് എറണാകുളത്തേക്ക്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. ജിഫ്രിക്കും ഇജാസിനും എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ലൊരു അതല്ല, ഈവനിങ് ഒക്കെ ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്
ശുഭനിദ്ര.
അതെ അതെ
രണ്ടും. ജസ്റ്റ് വന്ന് കാമായി ഇരുന്ന് കുറച്ച് ഇരുന്ന് പോകാൻ പറ്റിയൊരു
അതെ, നല്ല അടിപൊളി ക്ലൈമറ്റ് വരുന്നു. വലിയ മഴ ഉണ്ടായില്ല. നല്ല അടിപൊളി നൈസായിട്ട് അല്ലേ?
ചെറിയ തണുപ്പും.
അതെ, ചെറിയ തണുപ്പും നല്ലൊരു കാറ്റും ചായ കുടിച്ച് ഐസ്ക്രീം കഴിച്ച് അങ്ങനെ ഇരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ തുടർന്നും പല ടൈപ്പ് വീഡിയോസും നമ്മുടെ ചാനലിലുണ്ടാവും. എനിവേ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.